നടി, അവതാരക എന്നതിനപ്പുറം മോട്ടിവേഷണൽ സ്പീക്കർ കൂടിയാണ് aswathysreekanth. പഠിച്ചതും തന്റെ അനുഭവങ്ങളിലുണ്ടായ കാര്യങ്ങളിലൂടെയാണ് അശ്വതി പലപ്പോഴും മോട്ടിവേഷൻ ക്ലാസ്സുകളും വീഡിയോകളും ചെയ്യുന്നത്. ഏതൊരു കാര്യത്തിനും വസ്തുതകളോടെ പ്രതികരിക്കുകയും മറുപടി നൽകുകയും ചെയ്യുന്ന അശ്വതിക്ക് ഇപ്പോൾ സാമൂഹ്യ മാധ്യമങ്ങളിൽ വലിയ രീതിയിൽ ചർച്ചാ വിഷയമായ bala amrutha ദമ്പതികളുടെ മകളുടെ പ്രതികരണത്തെക്കുറിച്ചും ചിലത് പറയാനുണ്ട്. അച്ഛൻ ബാലയ്ക്കെതിരെ പാപ്പു എന്ന avanthika രംഗത്തെത്തിയതും മൂന്നാം വയസ്സിൽ അച്ഛനമ്മയെ ഉപദ്രവിച്ചതിനെക്കുറിച്ചും പാപ്പു തുറന്ന് സംസാരിച്ചിരുന്നു. മൂന്ന് വയസ്സുള്ളപ്പോൾ എൻ്റെ അടുത്ത് നിന്നും പോയ ആളാണ് നീ എന്ന് പറഞ്ഞായിരുന്നു bala വന്നത്. bala വന്നതോടെ ഇതൊക്കെ amrutha പറഞ്ഞു പഠിപ്പിച്ചതാണെന്നും അല്ലാതെ മൂന്ന് വയസ്സുള്ള കുട്ടിക്ക് എങ്ങനെ അത്തരം കാര്യങ്ങളൊക്കെ ഓർമ്മയുണ്ടാകുമെന്നുള്ള ചോദ്യങ്ങളും കൊണ്ടായിരുന്നു വിമർശനങ്ങൾ ഉയർന്നു വന്നത്. ചെറുപ്പത്തിൽ നടന്ന ട്രോമ ചിലർ ഒരു ഓർമ്മയായി തന്നെ ഉള്ളിലുണ്ടാകുമെന്നാണ് പലരും പറഞ്ഞത്. അതിനെ ഒന്നുകൂടി സ്ഥാപിക്കുകയാണ് നടി അശ്വതി ഇപ്പോൾ. അശ്വതിയുടെ വാക്കുകൾ സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധ നേടിയിട്ടുണ്ട്. നടിയുടെ വാക്കുകൾ ഇങ്ങനെ: എൻ്റെ ആദ്യ പുസ്തകത്തിന്റെ ആമുഖത്തിൽ ഒരു ചോദ്യമുണ്ടായിരുന്നു, നിങ്ങളുടെ ഏറ്റവും ആദ്യത്തെ ഓർമ്മ ഏത് പ്രായത്തിലേത് എന്ന് ചോദിച്ചായിരുന്നു അത്. സന്തോഷമുള്ള ഓർമ്മകളെക്കാൾ ഭയപ്പെടുത്തിയ, അരക്ഷിതമാക്കിയ സംഭവങ്ങൾ ഓർത്തുവെക്കുന്ന ശീലം മനുഷ്യന്റെ ബ്രെയിനിലുണ്ട്. സംഭവിച്ചത് എന്താണെന്ന് മുതിർന്നപ്പോഴാണ് വ്യക്തമാകുന്നതെങ്കിലും ആ ദൃശ്യങ്ങൾ, ആ ശബ്ദങ്ങൾ, മണങ്ങളൊക്കെ നമ്മൾ ഓർത്ത് വെച്ചേക്കും. അത്തരം അവസ്ഥയിലേക്ക് വീണ്ടും ചെന്നെത്താതിരിക്കാൻ നമ്മളെ സഹായിക്കുന്നതിന്റെ ഭാഗമാണിത്. ചെറുപ്പത്തിൽ നായ കടിച്ചാൽ, വെള്ളത്തിൽ വീണാലൊക്കെ ആ ഭയം ജീവിത അവസാനം വരെ കൂടെ ഉണ്ടാകി. മൂന്ന് വയസ്സുള്ളപ്പോൾ ചൂടൻ തേപ്പ് പെട്ടിയിൽ കൈവെള്ള പതിപ്പിച്ചത് എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്. അച്ഛൻ്റെ അനുജൻ അയൺ ചെയ്യുകയായിരുന്നു. ഇതിന് ചൂടുണ്ടോ എന്ന് ചോദിച്ചതും ഹേയ് ഒട്ടുമില്ല, ഒന്ന് തൊട്ടു നോക്കുന്നോ എന്ന് കൊച്ചച്ഛൻ സർക്കാസം പറഞ്ഞതും ഞാൻ കൈവെള്ള അപ്പാടെ അതിൽ വെച്ച് നോക്കിയതും അത്ര തെളിച്ചമുള്ള പൊള്ളുന്ന ഓർമ്മ തന്നെയാണ്. ഏകദേശം അതേ പ്രായത്തിലാണ് ഒരു മൂങ്ങ അടുക്കളയിൽ വഴിതെറ്റി കയറി വരുന്നത്. ഭയന്ന് നിലവിളിച്ചതും വീടിന്റെ മഞ്ഞ വെളിച്ചത്തിൽ കണ്ണു കാണാതെ പറന്നു നടന്ന മൂങ്ങയുടെ ദൃശ്യങ്ങൾ ഇന്നും ഞാൻ മറന്നിട്ടില്ല. നിങ്ങളുടെ ഏറ്റവും ആദ്യത്തെ ഓർമ്മ എത്രാമത്തെ വയസ്സിലാണ്? കുട്ടിയല്ലേ എന്തോർക്കാനാണ് എന്ന് കുഞ്ഞുങ്ങളെ നിസാരവൽക്കരിക്കുന്നവരോട് കൂടിയാണ് ചോദ്യം. aswathysreekanth കുറിച്ചത് ഇങ്ങനെയാണ്. പോസ്റ്റിന് താഴെ കൈകൂപ്പി സ്നേഹം അറിയിച്ചുകൊണ്ട് amrutha suresh ഇപ്പോൾ സാമൂഹ്യ മാധ്യമങ്ങളിൽ എത്തിയിട്ടുണ്ട്.